മക്കളെ വിഷയത്തിൽ അങ്ങേയറ്റം പേടിക്കണം നമ്മൾ, അല്ലെ? താമരശ്ശേരിയിൽ താമരശ്ശേരിയിൽ ഒരുത്തൻ അവന്റെ ഉമ്മായെ വെട്ടിക്കൊന്നു. ഏതാണ് ആ ഉമ്മ? വാപ്പല്ലാത്ത കുട്ടിനെ അങ്ങേയറ്റം പ്രയാസപ്പെട്ട് അവരുടെ രോഗാവസ്ഥയിലും ആ മകനെ പോറ്റി വളർത്തി ഒരു വലുപ്പത്തിലെത്തിച്ച ഉമ്മ യാതൊരുവിധ കരുണയുമില്ലാതെ അവൻ അവന്റെ ഉമ്മയുടെ തലവെട്ടിയ വാർത്ത കേട്ട സമയത്ത് എല്ലാ മനുഷ്യന്മാരും ഞെട്ടി. നമ്മളൊക്കെ തലേ കൈവച്ച് പടച്ചോനെ, സ്വന്തം ഉമ്മാനെ ഒരുത്തൻ വെട്ടിക്കൊല്ലേ എന്ന് നമ്മളിങ്ങനെ കണ്ണുരുട്ടി നമ്മളിങ്ങനെ സ്വയം ആകുലതപ്പെട്ടു. ഉമ്മാനെ വെട്ടിക്കൊല്ലേ. അവിടുന്ന് കുറച്ചു ദിവസം കഴിഞ്ഞപ്പോ നമ്മൾ കേട്ട വാർത്ത, ഉമ്മയെയും വല്യമ്മയെയും അമ്മായിനെയും അമ്മാവനെയും അനിയനെയും വേറെ വ്യക്തിയെയും വെട്ടിക്കൊന്നവന്റെ, കൊല്ലാൻ ശ്രമിച്ചവന്റെ വാർത്തയാണ് നമ്മൾ കേട്ടത്. അപ്പൊ നമ്മൾ പിന്നെയും ഞെട്ടി, പടച്ചോനെ, ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ ചെറുപ്പക്കാരൻ, പള്ളിയിൽ പോകുന്നവൻ, മുസ്ലിമായ മനുഷ്യൻ, ഇത്രയും ആളുകളെ വെട്ടിക്കൊല്ലാൻ ഒരാൾക്ക് എങ്ങനെയാ തോന്നുക, ഒരു ചെറുപ്പക്കാരൻ എങ്ങനെയാ തോന്നുക നമ്മളിങ്ങനെ പേടിച്ചു നിൽക്കുന്ന സമയത്താണ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോ അടുത്ത വാർത്ത നമ്മൾ കണ്ടത്. ഷഹ്ബാസ് എന്ന് പറയുന്ന പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ അവന്റെ സമപ്രായക്കാരായിട്ടുള്ള കൂട്ടുകാർ തല്ലിക്കൊന്ന വാർത്ത നമ്മൾ പത്രങ്ങളിൽ നിന്ന് നമ്മൾ കേൾക്കുന്നത്. കൊന്നു എന്ന് മാത്രമല്ല, ഒരു ഒരു കരുണയുമില്ലാത്ത വർത്തമാനങ്ങൾ. അവനെ പരിശോധിച്ച ഡോക്ടർ പറഞ്ഞത്, ആരാണ് ഈ തോന്നിവാസം ചെയ്തത്? അത്ര കണ്ട് ആ കുട്ടിയെ ഉപദ്രവിച്ച, അവന്റെ തലയോട്ടി ഇളച്ചു മറിയുമാർ അവനെ പ്രയാസപ്പെടുത്തിയ മനുഷ്യന്മാർ പത്താം ക്ലാസ് പഠിക്കുന്ന കുട്ടികളാണ്. നമ്മൾ വീണ്ടും നെട്ടി, പടച്ചോനെ, പത്താം ക്ലാസ് പഠിക്കുന്ന കുട്ടികളോ? അവിടുന്ന് രണ്ട് ദിവസം കൂടി കഴിഞ്ഞപ്പോഴാണ് അടുത്ത വാർത്ത നമ്മൾ കണ്ടത്. പന്ത്രണ്ട് വയസ്സുകാരൻ എം ഡി എം എക്ക് അഡിക്റ്റായി. ഈ ന്യൂസ് ഞാനിങ്ങനെ എന്റെ ഫോണിൽ നിന്ന് ഇങ്ങനെ വായിക്കുന്ന സമയത്ത്, മദ്രസയിലെ ക്ലാസ്സിൽ ഇരിക്കുന്ന സമയത്ത് അതിങ്ങനെ കണ്ടത്. അപ്പൊ എന്റെ തൊട്ടടുത്തിരിക്കുന്ന നാലാം ക്ലാസ്സിൽ ഇരിക്കുന്ന കുട്ടിനോട് ഞാൻ ചോദിച്ചു, മോനെ അനക്കെത്ര വയസ്സായി? പന്ത്രണ്ട് വയസ്സ്. സ്കൂളിൽ ആറാം ക്ലാസ് പഠിക്കുന്ന കുട്ടി എം ഡി എം എക്ക് അഡിക്റ്റായി അവനെ ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടുപോയി ആക്കി. ഒന്ന് ആലോചിച്ച്, നമ്മളുടെ നാട് പോകുന്ന ഒരു അവസ്ഥ ആലോചിച്ചു. വാർത്ത പറഞ്ഞ പ്രകാരമാണെങ്കിൽ രക്ഷിതാക്കൾ കിടന്നുറങ്ങുന്ന സമയത്ത് ആ കുട്ടി സൈക്കിൾ എടുത്ത് രാത്രി ദൂര സ്ഥലത്ത് പോയി M D M A collect ചെയ്ത് തിരിച്ചു വന്ന് വീട്ടിൽ നിന്ന് ഉപയോഗിക്കുമായിരുന്നു. ഈ പന്ത്രണ്ട് വയസ്സിന് നമ്മൾ എന്തായിരിക്കും ചെയ്തെന്ന് ആലോചിച്ച്. നമ്മൾക്ക് അടുക്കളയിലേക്ക് പോകണമെങ്കിൽ ഉമ്മാര് ലേറ്റിട്ടെന്ന് ഓലോടെ കാത്തിക്കണം. ആ പ്രായമുള്ള കുട്ടികൾ ഇന്ന് സ്വന്തമായി M D M A collect ചെയ്ത് അത് വീട്ടിൽ നിന്ന് ഉപയോഗിച്ച് പോരാത്തതിന് തന്റെ പത്തു വയസ്സുകാരിയായ സഹോദരിക്ക് കൂടെ കൊടുക്കുന്ന അവസ്ഥയിലേക്ക് എത്തി. പേടിക്കണ്ടേ നമ്മൾക്ക്?
ആശങ്ക വേണ്ടേ? കോഴിക്കോട് ജില്ലയിൽ നിന്നല്ലേ ഇങ്ങനെ എം ഡി എമ്മിന്റെ കേസുകൾ പിടിക്കുന്നത്? ഈ റമദാനിന്റെ സമയത്തല്ലേ നമ്മുടെ ഏറ്റവും തൊട്ടടുത്ത കുണ്ടായിത്തോടിൽ നിന്ന് എം ഡി എം ഒയുമായി ഒരു യുവാവിനെ പിടിച്ചത്? രണ്ട് ദിവസം മുന്നെയല്ലേ കോഴിക്കോടിൽ നിന്ന് മൂന്ന് ആളുകളെ എം ഡി എം ഒയുമായി കൈകൾ വെച്ചതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്തത്? മക്കളെ വിഷയത്തിൽ നമ്മൾ പേടിക്കണ്ട, വെറുതെ പേടിച്ചിരുന്നാൽ മതിയോ? അതിനുള്ള പരിഹാരവും കൂടെ കാണണം. എന്താ പരിഹാരം? അങ്ങനെയുണ്ടല്ലോ, എന്താ പരിഹാരം? ഈ പേടിക്കുള്ള പരിഹാരം എന്താ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തന്നൊരു പരിഹാരമുണ്ട്. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ദഅവത്ത് നടത്തിയ മനുഷ്യന്മാർ കള്ളിലും പെണ്ണിലും യുദ്ധത്തിലും മുങ്ങിക്കുളിച്ചിരുന്ന മനുഷ്യന്മാരാണ്. ഞങ്ങൾ മരിച്ചാൽ ആ മുന്തിരിവള്ളിയുടെ ചോട്ടിൽ ഞങ്ങളെ കുഴിച്ചിടണമെന്ന് പറഞ്ഞ മനുഷ്യന്മാർ. അങ്ങനെയെങ്കിലും മരിച്ചു കഴിഞ്ഞാലെങ്കിലും ആ മുന്തിരിയിൽ നിന്ന് ഇറ്റി വീഴുന്ന ആ ഒരു തുള്ളിയിൽ നിന്ന് ഞങ്ങൾക്ക് ലഹരി നുണയാമല്ലോ എന്ന് പറഞ്ഞ് ലഹരിയിൽ മുങ്ങിക്കുളിച്ച മനുഷ്യന്മാർ. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ മാറ്റിയെടുത്തത് ദീന് കൊണ്ടാ മാറ്റിയെടുത്തത്. അതുകൊണ്ട് മാത്രമേ മാറ്റിയെടുക്കാനും പറ്റുള്ളൂ. അതുകൊണ്ട് മാത്രമേ മാറ്റിയെടു അതേ തെളിയിക്കപ്പെട്ടിട്ടുള്ള ഒരു മാർഗമുള്ളൂ. ലഹരി വിരുദ്ധ ജാഥന്റെ ഇടയിൽ നിന്നാണ് ലഹരി പരസ്പരം കൈമാറ്റം ചെയ്തതിന്റെ പേരിൽ രണ്ടാൾക്കാരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒരു പ്രഹസനം പോലെ ഒരുപക്ഷെ നടക്കുന്നുണ്ടായിരിക്കും. ദീന് കൊണ്ട് മാത്രമേ മാറ്റാൻ പറ്റൂ. നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഡി അഡിക്ഷൻ സെന്റർ പോലും ഇല്ലാതെയാണ് ഒരു സമൂഹത്തെ അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മാറ്റിയെടുത്തത്. നബി എന്താ ചെയ്തത്? അള്ളാഹിനെ പറ്റി അവർക്ക് പറഞ്ഞു കൊടുത്തു. പരലോകത്തെ പറ്റിയിട്ടുള്ള ഒരു ബോധം അവരുടെ മനസ്സിലുണ്ടാക്കി. ദഅവത്തിന്റെ ആദ്യത്തെ പതിമൂന്ന് വർഷക്കാലം അള്ളാഹുവിന്റെ വഹ്ദാനിയത്തും ആഖിറത്തിലുള്ള വിശ്വാസവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ മനുഷ്യന്മാരുടെ മനസ്സ് കണ്ട് ഉറപ്പിച്ചു. ഉറപ്പിച്ചപ്പോ എന്ത് സംഭവിച്ചു? വലൗ ഫഅൻതും മുൻതഹൂൻ, നിങ്ങൾക്കിത് വിരമിക്കാനായിട്ടില്ലേ എന്ന ആയത്തിറങ്ങിയപ്പോ ഏതായാലും വായയിൽ ഒഴിച്ചില്ലേ അതങ്ങോട്ട് ഇറക്കുക, അടുത്തത് കുടിക്കാതെ എന്നാ പോരെ എന്നല്ല ഒരു ചിന്തിച്ചത്. അണ്ണാക്കിൽ കൈയിട്ട് അവർ ഛർദ്ദിച്ചു എന്ന ചരിത്രം കാണും. അണ്ണാക്കിൽ കൈയിട്ട് ഛർദ്ദിക്കാൻ മാത്രം അവരുടെ മനസ്സ് അള്ളാഹുവിനെ സംബന്ധിച്ചിട്ടുള്ള പേടിയിലായി. അങ്ങനെ പടച്ചവനെ സംബന്ധിച്ച് നമ്മുടെ മക്കൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കണം. അള്ളാഹുവിനെ കുറിച്ചിട്ടുള്ള ഒരു ബോധം നമുക്ക് കുട്ടികൾക്ക് ഉണ്ടാക്കണം. കുട്ടികൾക്ക് ഉണ്ടാക്കണമെങ്കിൽ അവർ വളർന്നു വരുന്ന സമയത്ത് അള്ളാഹുവിന്റെ ദീൻ അവർ മദ്രസകളിൽ നിന്ന് കൃത്യമായി കൊണ്ട് പഠിക്കണം. കഞ്ചാവ് ഗായകന്മാരുടെ പാട്ടുകൾ പാടുന്നതിനപ്പുറത്ത് അവരുടെ ചുണ്ടുകളിൽ നിന്ന് പരിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ പാരായണം ചെയ്യുന്ന മക്കളായി നമ്മുടെ മക്കൾ മാറണം. കണ്ടവൻ തുള്ളുന്നത് പോലെ തുള്ളുന്നതിനപ്പുറത്ത് അള്ളാഹുവിന്റെ മുമ്പിൽ കുമ്പിടുന്ന നമ്മുടെ മക്കളായി കൊണ്ട് മാറണം. മദ്രസയിൽ നമ്മൾ കൃത്യമായി കൊണ്ട് കുട്ടികൾക്ക് ദീൻ പഠിപ്പിച്ചു കൊടുക്കണം. അവിടുന്നല്ലാണ്ട് വേറെ എവിടുന്നും നമുക്ക് ദീൻ കിട്ടില്ല. നമ്മളൊന്നാലോചിച്ച്, നമ്മളെ വീട്ടിൽ ചെന്നിട്ട് നമ്മളെ കുട്ടികളോട് ഈ കഞ്ചാവിനെ കുറിച്ചും ഈ വക സാധനങ്ങളെ കുറിച്ചും ഒക്കെ ചോദിച്ചു കുട്ടികൾക്ക് കൃത്യമായ ധാരണ.
അത് എങ്ങനെ ഉപയോഗിക്കാന്ന് വരെ ചോദിച്ചാ ഒന്നുമില്ലാതെ നമ്മുടെ ചെറിയ കുട്ടികൾ പറഞ്ഞത്. കാരണം ഓല് റീൽസിലും ഷോർട്സിലും ചിലപ്പോ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടാവും, ഇത് ഇങ്ങനെയാണ് ഉപയോഗിക്കുക, ഇത് ഇങ്ങനെയാണ് വലിക്കുക, ഇത് ഇങ്ങനെയാണ് ചെയ്യാന്നൊക്കെ ഒരു പക്ഷേ ഓല് കണ്ടിട്ടുണ്ടാവും. ഓല് തമാശക്ക് അങ്ങനെയൊക്കെ ചെയ്യണുണ്ടാവും. തമാശക്ക് അതിന്റെ ആക്ഷനൊക്കെ കുട്ടികൾക്ക് ഇതൊക്കെ അറിയാം, ഓൽക്കൊക്കെ അറിയാം ഇത് ചെയ്യാൻ പാടില്ല, ചെയ്താൽ നരകത്തിലാകുന്ന അറിയാം. ഇത് മദ്രസയിൽ നിന്ന് മാത്രം. അത് കിട്ടണമെങ്കിൽ നമ്മളെ മക്കൾ എന്ത് ചെയ്യണം? കൃത്യമായി മദ്രസയിൽ പഠിപ്പിക്കണം. അവിടുന്നാണ് അള്ളാഹുവിനെ സംബന്ധിച്ചിട്ടുള്ള ഇൽമിനുള്ള വിത്ത് അവർക്ക് ഇട്ടുകൊടുക്കുക. വാക്ക് ശരിക്കും ശ്രദ്ധിക്കണേ, വിത്തിട്ട് കൊടുക്കുക. ഈ വിത്ത് മുളക്കൽ എവിടുന്നാന്നറിയോ? മദ്രസ കഴിഞ്ഞതിന് ശേഷം തന്നെ മുളക്കാം. കാരണം ഓല് ചെറിയ പ്രായത്തിലാണ് എന്ത് ചെയ്യുന്നത്? മദ്രസ പഠിക്കുന്നത്. ഈ വിത്ത് മുളപ്പിക്കേണ്ടത് ആരാ? രക്ഷിതാക്കളാണ്. ഓല് മദ്രസ പഠനം കഴിഞ്ഞാൽ പിന്നെ ഓല് ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങളിലേക്ക് ഓല് വരുമ്പോ ഓലെ കൈ പിടിച്ച് ഇങ്ങനെയാണ് ദീന് എന്ന് പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റണം. നീ മദ്രസയിൽ നിന്ന് പഠിച്ച തറാവീഹ് നിസ്കാരം ഇതാണെന്ന് വാപ്പന്റെ കൂടെ ഉമ്മന്റെ കൂടെ നിസ്കരിക്കുമ്പോ കുട്ടി പഠിക്കണം. നീ മദ്രസയിൽ നിന്ന് പഠിച്ച ജുമാ ഖുതുബ ഇങ്ങനെയാണ് എന്ന് വാപ്പന്റെയും ഉമ്മന്റെയും കൂടെ വന്നിട്ട് കുട്ടി എന്ത് ചെയ്യണം? പഠിക്കണം. ദീന് കുട്ടി രക്ഷിതാക്കളുടെ കൂടെ പരിശീലിക്കണം. നമ്മൾ മദ്രസയിലൊക്കെ പറഞ്ഞേക്കും, അത് കഴിഞ്ഞാൽ പിന്നെ നമ്മളും കുട്ടിയും തമ്മിൽ ഒരു ബന്ധവുമില്ല, കുട്ടി കുട്ടിന്റെ പഠനം, നമ്മൾ നമ്മളെ ജോലി, അങ്ങനെ ഉണ്ടായിട്ട് കൊണ്ട് ഒരു കാര്യം ഉണ്ടാവില്ല. ആ വിത്തിട്ടത് മുളപ്പിക്കാൻ നമ്മൾ നമ്മുടെ കുട്ടികളെ കൈപിടിച്ച് വളർത്തുക തന്നെ വേണം. അള്ളാഹുവിനെ കുറിച്ചിട്ടുള്ള ഒരു പേടി നമ്മൾ നമ്മുടെ മക്കൾക്ക് കൃത്യമായി കൊണ്ട് പറഞ്ഞു കൊടുക്കണം. അള്ളാഹു പറഞ്ഞില്ലേ, ഇന്നമാ യഖ്ശല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാഉ. അള്ളാഹുവിന്റെ അടിമകളിൽ അറിവുള്ളവരാണ് അള്ളാഹുവിനെ ഭയപ്പെടാ. അറിവില്ലെങ്കിലോ, നമ്മുടെ കുട്ടികൾ അള്ളാഹിനെ പറ്റിയിട്ടുള്ള അറിവില്ലെങ്കിൽ അവർ അള്ളാഹുവിനെ ഭയപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മുടെ മക്കളുടെ വിഷയത്തിൽ ആകുലതപ്പെടുന്നുണ്ടെങ്കിൽ, നമ്മൾ നമ്മളുടെ സ്വന്തം വിഷയത്തിൽ ആകുലതപ്പെടുന്നുണ്ടെങ്കിൽ ദീനിനെ കുറിച്ചിട്ടുള്ള കൃത്യമായ അറിവുകൾ പഠിച്ച് മനസ്സിലാക്കാൻ നമ്മൾ തയ്യാറാക്കണം. പലപ്പോഴും നമ്മൾ ഇങ്ങനത്തെ സദസ്സിലൊക്കെ നോക്കുമ്പോൾ കുട്ടികളെണ്ണം കുറവായിരിക്കും. ഖുർആൻ ക്ലാസ്സിന് കുട്ടികളെണ്ണം കുറവായിരിക്കും. തറാവി കഴിഞ്ഞിട്ടുള്ള ക്ലാസ്സിൽ കുട്ടികളെണ്ണം കുറവായിരിക്കും. കുട്ടികളുണ്ടാവണം. നമ്മളെ മക്കളെ നമ്മളെ കൂടെ ഇരുന്ന് കേൾക്കണം. എന്നാലല്ലേ തിരിച്ചു പോകുമ്പോ അന്നത്തെ ക്ലാസ്സിൽ കേട്ടില്ലേ ഈ എന്ന് പറയാൻ പറ്റാ, എന്റെ കൂട്ടുകാരെ ഇങ്ങനെ ലഹരി ഉപയോഗിക്കുന്നവരുണ്ടോ എന്ന് ചോദിക്കാൻ പറ്റണമെങ്കിൽ നമ്മളെ മക്കളെ നമ്മളുടെ കൂടെ നമ്മൾ നിർബന്ധമായും പിടിച്ചിരുത്തണം. പിടിച്ചിരുത്താണ്ട് നമ്മൾ ആയ കാലത്ത് ഒന്നും കൊടുക്കാതെ പടച്ചോനെ എന്റെ കുട്ടിനെ കാത്തോളണേ എന്ന് പറഞ്ഞാൽ അതൊരു പ്രഹസനം മാത്രമായി പോകുമെന്ന് നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ അള്ളാഹുവിന്റെ ദീൻ പഠിക്കാൻ വേണ്ടി സമയം കണ്ടെത്താം. ആഴ്ചയിൽ നൂറ്റി അറുപത്തിയെട്ട് മണിക്കൂറുകൾ, ആഴ്ചയിൽ ഒരു മണിക്കൂറെങ്കിലും നമ്മൾ അള്ളാഹുവിന്റെ ദീൻ പഠിക്കാൻ വേണ്ടി മാറ്റിവെക്കുക. അള്ളാഹുവിന്റെ ദീൻ പഠിച്ചാലേ, അള്ളാഹുവിനെ കുറിച്ചറിഞ്ഞാലേ അള്ളാഹുവിനെ സംബന്ധിച്ചിട്ടുള്ള ഭയവും ബോധവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകൂ എന്ന് തിരിച്ചറിയുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ റബ്ബിനെ ഭയപ്പെടുന്ന, ദീനനുസരിച്ചു കൊണ്ട് ജീവിക്കുന്ന, ദീൻ ജീവിതത്തിൽ നിലനിർത്തുന്ന യഥാർത്ഥ സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.